Hi hi.
Hi Hi.
അപ്പോൾ നമ്മളിന്ന് രാത്രി കുന്നത്തൂരേക്ക് പോകും. ഇന്ന് Kunnathur നമ്മളിവിടെ തുടങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് അടുത്താണ് കുന്നത്തൂരേക്ക്.
Yes.
അടുത്തെന്ന് പറയുമ്പോൾ കണ്ണൂരിൽ നിന്നെല്ലാം വരുന്നവരെക്കാട്ടി അടുത്തതേ ഉള്ളൂ, ദൂരമുണ്ട് എന്തായാലും. അപ്പോൾ നമ്മൾ കുന്നത്തൂരേക്ക് പോയിന്ന്. നമ്മളെ എല്ലാ കൊല്ലവും എല്ലാ കൊല്ലം എന്നല്ല, കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയിട്ടുണ്ട്. അന്നേരം നമ്മൾ രണ്ട് വണ്ടി എടുത്തിട്ടാണ് പോയത്. ഇന്ന് അത്രയാളില്ല, സോനു നവജോതൊന്നും ഇല്ല, അവർക്ക് വേറെ എന്തോ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് അഞ്ചാളാണ് ഉള്ളത്. അപ്പോൾ കുന്നത്തൂരെ ഒരു കുന്നത്തൂരെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അത്രയാൾ വന്നില്ലെന്നറിയില്ല. വീഡിയോ കാണുന്ന പല ജില്ലക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കുന്നത്തൂരിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന ഒരു അനുഭവവും കാര്യങ്ങളെല്ലാം ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ കുന്നത്തൂരെ കുന്നത്തൂരേക്കുള്ള യാത്രക്ക് തുടക്കം. അപ്പോൾ നമ്മൾ എട്ടയാറിന്ന് നേരെ കണിയാർ വയൽ വന്നിട്ട്, മലപ്പട്ടം കണിയാർ വയൽ വന്നിട്ട് കണിയാർ വയലിൽ നിന്ന് കാഞ്ഞിലേരി റോഡിന് കയറുക. കാഞ്ഞിലേരി റോഡിൽ നിന്ന് നേരെ മഞ്ഞങ്കിരി, മഞ്ഞങ്കിരി എത്തണം ജിഷ്ണു?
വേണ്ട, കണ്ടകശ്ശേരി.
അതേന സ്ഥലം കണ്ടകശ്ശേരിന്ന് ലെഫ്റ്റ്, ലെഫ്റ്റ് അല്ലേ?
ആ ഇയാറും
കണ്ടകശ്ശേരിന്ന് ലെഫ്റ്റ് കയറിയാൽ പയ്യാവൂർ റോഡിനെത്തും. നമ്മൾ ശ്രീകണ്ഠാപുരം വഴി ചുറ്റി പോകുന്നത് ഭയങ്കര ചുറ്റാണ്. അപ്പോൾ അതുവഴി പോകണ്ട, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതുവഴി വന്നാൽ മതി. എന്നിട്ട് നേരെ പയ്യാവൂർ റോഡിനെത്തും. അവിടെ പിന്നെ നേരെ അങ്ങോട്ടേക്ക് സ്ട്രേറ്റ് പോയ പിന്നെ ബോർഡും കാര്യങ്ങളെല്ലാം കാണും. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത്. നമ്മൾ ഈ സൈഡിൽ നിന്ന് വരുന്നവരാണെങ്കിൽ മയ്യിൽ, മലപ്പട്ടം ഈ ഭാഗത്തു നിന്നെല്ലാം വരുന്നവരാണെങ്കിൽ, ഈ ഭാഗത്ത് വരുന്നവർക്കെല്ലാം അറിയായിരിക്കും. കണ്ണൂരിൽ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്നവർ ഈ റൂട്ടിലൂടെ വന്നോ, ശ്രീകണ്ഠാപുരം പോയിട്ട് പയ്യാവൂരും ചുറ്റണ്ട. അപ്പോൾ നമ്മളിങ്ങ് കുന്നത്തൂരെത്തി. ആ കാണുന്നത് കുന്നത്തൂരിൻ്റെ ബോർഡാണ്, അങ്ങോട്ടാണ് കയറേണ്ടത്. പക്ഷേങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം നമുക്ക് റോഡ് സൈഡിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം റോഡ് സൈഡിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്നില്ല.
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഒരുപാട് വണ്ടി ഉള്ളതുകൊണ്ട് കുറച്ച് സ്ട്രിക്റ്റ് ആക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ നല്ല ബ്ലോക്കാണ്. പേ പാർക്കിംഗ് ഉണ്ട്, അവിടെ ഇവിടെ വെക്കാനാവില്ല. നമ്മളെ എല്ലാവരുടെയും നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ വെറുതെ റിസ്ക് എടുത്തിട്ട് കാര്യമില്ല എന്നാണ് തോന്നുന്നത്. ആ കുന്നത്തൂർ പാടീൻ്റെ മുമ്പിലെത്തിയിട്ട് നമ്മൾ തിരിച്ചു. എന്നുവെച്ചാൽ ആടി ആടി പാർക്കിങ്ങിന് സ്ഥലമില്ല, ഇത്രയും വണ്ടി അങ്ങോട്ട് പോകണ്ടതാണ്.
ഓ, ഞാൻ ആട്ടാക്കാരൻ.
അപ്പോ ഓട്ടാണെങ്കിൽ ചവിട്ടി തിരിച്ചു പോയിട്ടുണ്ട്.
എടാ നീ
നമ്മളിത് ഏടിയാ, നമ്മൾ മിക്കവാറും പാവന്നൂരോ കണിയാറോ അങ്ങനെ വണ്ടി വെച്ചിട്ട് നടന്ന് വരേണ്ടിയെന്ന് എനിക്ക് തോന്നുന്നു. എവിടെയെങ്കിലും അത് കൈ വീട്ടിൽ കയറ്റിയാലോ?
ഞാൻ ഇവിടെ വെച്ചാലോ? ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
അറിയ വീട്ടിലങ്ങനെ കയറ്റി വെക്കാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, സന്തോഷം.
പെർമിഷൻ ചോദിച്ചാ
നമ്മളപ്പോ അങ്ങനെ വന്നിട്ടില്ലേ, ഏടി വണ്ടി വെക്കാൻ സ്ഥലമില്ല, പേ പാർക്കിങ് പോലും സ്ഥലമില്ല. അപ്പോൾ നമ്മളെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇങ്ങോട്ട് വന്നാൽ ഒരു വീട് എടുക്കുന്ന വീടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ വീടിൻ്റെ അറിയുന്നവരോ ആരെങ്കിലും ആണെങ്കിൽ നമ്മളോട് ക്ഷമിക്കണം. നമുക്ക് ഇനി ഇവിടെ ഇങ്ങോട്ടേക്ക് ഈച്ചല്ലേ വണ്ടി പോകാൻ സ്ഥലം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ ഇങ്ങനെ റോഡിന് ഒതുക്കി വെച്ചിട്ടുള്ളേ. രണ്ട് കല്ലെടുത്തോ, കല്ല് കല്ല് ഇതാ ഇവിടെ ഇങ്ങനെ ഇതെല്ലാം എന്താ പറയുക, ബുദ്ധിമുട്ടായിക്കോട്ടെ ഇവർക്കെല്ലാം.
കൊളയിലെടുത്ത് വെച്ചിട്ട്
ഇവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിലോ വരണമെങ്കിലോ ഒന്നും നടക്കൂല. അതാണ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഔട്ട്ഫിറ്റ് കിടലാണ്, എല്ലാവരും പാൻറ്.
Thank you.
ഞാൻ ആ മുണ്ടും ആ മുണ്ടും കുർത്തിയല്ല.
ചേട്ടാ ഇന്ന് കണക്കന്നെ.
ആ ഓ സീൻ. ഇതാ ഇത്രയും വണ്ടികൾ. അമ്മേ, എല്ലാവരും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നുണ്ട്. പാർക്കിംഗ് ഇല്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിട്ട് നമ്മളെ പോലെ ഇതേപോലെ തിരിച്ച് നടന്നു വരിക, വേറെ രക്ഷയൊന്നുമില്ല. ഓ, താഴെ മടപ്പുര ഏടിയാണ് കേട്ടാ. വേറെ അവിടെ ഇപ്പൊ കയറാനൊന്നും കഴിയില്ല രാത്രി. എനക്കതിനെക്കുറിച്ച് വലിയ അറിയില്ലേ, ഞാൻ പറഞ്ഞ എന്താ കഴിക്കണമെങ്കിൽ അങ്ങനെയല്ല, കേറിയാ പിന്നെ ഭക്ഷണം കഴിക്കാൻ കീഴൊന്നും നടക്കൂല.
ഭക്ഷണം കഴിക്കണില്ല, കഴിക്കണ്ട.
കഴിക്കണ്ടല്ലോ,
പൈസ കാപ്പാടിന്റെ വക പൈസ എല്ലാം ഉണ്ടാ പ്ലീസ്.
ദയവായി പൊരി പൊരി മേടിച്ച് വെച്ചോന്നാല്. നമ്മള് കറക്റ്റ് അലുവ ഇന്നെല്ലാം അടുത്ത് എത്തിയിട്ടുണ്ട്. കേറുന്നതിന് മുമ്പ് ഓരോ കട്ടൻ കാപ്പി കുടിച്ചിട്ട് കേറാം എന്നുള്ള.
പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, കോഴി എല്ലാം എല്ലാം.
ആ ആ കട കട മൊയല് മൊയല് എല്ലാം ഉണ്ട്.
ആ കാട കാടയുണ്ട്, മുയൽ, പന്നി, കപ്പ.
ഓക്കെ, എല്ലാം ഇവിടെ ഉണ്ട്.
ചായ
ചായ ഉണ്ട്, കട്ടൻ കാപ്പിയുണ്ട്.
ചായയാണ്.
ഇവിടെ എല്ലാം ഹോട്ടലാട്ടോ. അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം എല്ലാം ഇതിങ്ങനെ ഫുൾ ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ഓംലെറ്റ് ഉണ്ട് കേട്ടാ. ഓംലെറ്റ് ഉണ്ട്. നമ്മളെല്ലാവരും കൂടി അപ്പോൾ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. മേലെ കയറി കഴിഞ്ഞാൽ അറിയാം, മേലെ കയറിയാൽ പിന്നെ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിലോ ദാഹിക്കുന്നുണ്ടെങ്കിലോ ഒന്നും താഴോട്ട് കഴിഞ്ഞാൽ എടാ മേലെ കാപ്പി ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം എത്ര സഞ്ജു ഇരുപത് ഗ്ലാസ് കാപ്പി അങ്ങനെ കുടിച്ചിട്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്
വയ്യ അവർ പുറത്താക്കി. നല്ല കട്ടൻ കാപ്പി വന്നിട്ടുണ്ട്, ചുക്ക് കാപ്പി. ആ ബ്രെഡ്
ബ്രെഡിന്.
അല്ലേ? ആ ആ ഓംലേറ്റ് അഞ്ചെണ്ണം.
ആ
കിടിലൻ ചുക്ക് കാപ്പി. ആ
മധുരം വേണ്ട, അധികം മധുരം വേണ്ട.
ഇനി മധുരം ലേശം കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ബ്രെഡും ഓംലേറ്റും പറഞ്ഞിട്ടുണ്ട്
വിത്ത് കട്ടൻ കാപ്പി.
വിത്ത് കട്ടൻ കാപ്പി. ചുക്ക് കാപ്പി ഏട്ടാ, എന്നെ മുണ്ടിലാക്കല്ലേ. ചായയും കാപ്പി ഇതുപോലെ കുടിക്കുമ്പോൾ മുണ്ട കൊടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ മുണ്ടിലാക്കാൻ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഇത് അലക്കുന്നത് ഞാൻ മുണ്ടൊന്നും എന്തായാലും നമ്മളാരും അലക്കൂല, അമ്മയോ പെങ്ങന്മാരോ അങ്ങനെ ആരെങ്കിലും അലക്കുക. അപ്പോൾ അവർക്കാണ് ബുദ്ധിമുട്ട്. മുണ്ട് കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക. ചായ കാപ്പി മുണ്ടിൽ മറിക്കാണ്ട് തിരിച്ച് വീട്ടിൽ. ബ്രെഡും ഓംലേറ്റും ഇവർക്ക് രണ്ടാക്കി കിട്ടി. നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പം ഇപ്പം ഇവിടെ അമ്പത്തഞ്ച് കേട്ടോ. നമ്മളെ ബില്ല് വന്നില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അമ്പത് അഞ്ച് അമ്പതാണ് കേട്ടോ. ബ്രെഡ് ഓംലേറ്റിന് അമ്പതാണ്, വെറും ഓംലേറ്റിന് നാൽപ്പത്, രണ്ട് റൊട്ടിക്കും കൂടി അമ്പത്.
നാൽപ്പത് റുപ്യ.
അപ്പോൾ ഇവരെ വരുന്നവർ
ഇവിടെ വരുന്നവർ പ്രത്യേകം നല്ല ബാങ്ക് ബാലൻസ് ഉള്ളവർ മാത്രം വന്ന് കഴിക്കുക, അത്രേ പറയാനുള്ളൂ.
അപ്പോ അല്ലടാ ഈ ഒരു സീസണിലല്ലേ അവർക്ക് പൈസ ആക്കാൻ പറ്റൂ.
പിന്നെ അത്രേ പറ്റും.
ആക്കട്ടാ,
അല്ലെ പിന്നെ നിങ്ങൾക്കെല്ലാം കുറച്ച് മാട്ടിയിട്ട് വീട്ടിലേക്ക് പോവാം.
പേപ്പറെല്ലാം മാറ്റിയിട്ടുണ്ട് വേറെ.
പുയിത്ത പുയിത്ത
അല്ല ഞാനിതൊന്ന് പറഞ്ഞു തീർക്കട്ടാ. അമ്പതും അമ്പതും പ്ലസ് എഴുപത്തഞ്ച്. ഓക്കെ, പതിനഞ്ച് കാപ്പിക്ക് പതിനഞ്ച് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്.
ഇങ്ങനെ നല്ല തിരക്ക്, നല്ല തിരക്കെന്ന് എനക്ക് തോന്നുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം അത്ര തിരക്കുണ്ടായില്ല. ഇന്നെനിക്ക് കുറച്ച് തിരക്ക് അധികം തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ പീഡിയക്കാർ പറഞ്ഞത് തിരക്കില്ല എന്നാണ്.
അവർക്ക് തിരക്കില്ലാന്ന് പറയുന്നുണ്ടാവാ.
ഇത്രയും ഇത്രയും തിരക്കിനിടയിൽ ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു വലിയ ഭാഗ്യമാണ്. ഒരേട്ടനോട് കിടന്നുറങ്ങുന്നുണ്ടേ, എന്നിട്ട് ഉറങ്ങിക്കോട്ടെ. ഇരുപതൊന്നും വെച്ചിട്ട് എടുത്തേക്കല്ലേ. മുട്ടായിയാ, മുട്ടായിക്ക് കിടന്ന് നമ്മളെ നാട്ടിൽ രണ്ട് റുപ്യല്ലുള്ളൂ മുട്ടായിക്ക്. അല്ലാ തിരക്കാണ്.
ഞാൻ ആദ്യം അങ്ങോട്ട് വരാം.
സിസി ജിഷ്ണുവിനെ കൈ പിടിക്കണേ.
ആണല്ലേ, ആദ്യം പേപ്പർ വാണ്ടിയിരുന്നു കേട്ടാ.
ആ എടാ ഞാൻ എത്തൂട്ടനോട് ചോദിച്ചു, എടാ എത്തൂട്ടനോട് ചോദിച്ചു എന്നാ വേണി വരുമ്പോ മേടിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അവിടെ എന്തെല്ലാം ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ഒരു അമാന്തിപ്പ്. ഞാൻ ഇപ്പോൾ പറഞ്ഞ വിമാനം ഉണ്ടാവും, അമ്പാവം ഉണ്ടാവും, തോക്കുണ്ടാവും, കാറുണ്ടാവും. അവിടെ ഏതാ വേണ്ടേ? അമ്പാവാ, ആ കാറാ, ആ ഏതാ ഇതാ ബലൂണാ, ആ എല്ലാം വേണം. അപ്പോൾ ഇവിടെയെല്ലാം എന്തെല്ലാം ഉണ്ട് കേട്ടോ. ഷാള്, പിന്നെ സ്റ്റെപ്പ് ഉണ്ട് കുറച്ച് കയറാൻ. അപ്പോൾ കുന്നത്തൂർ വന്നവർക്കെല്ലാം അറിയായിരിക്കും, ഞാൻ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനം പറയുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ. കയറ്റവും ഇറക്കവും നല്ല ഇവിടെ പാറക്കല്ലുകളും കല്ലും നടന്ന് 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 നടന്നുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. താഴെ ഊട്ടുപുരയിൽ അന്നദാനം ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ, വൈകുന്നേരം ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ. നമ്മളിപ്പോൾ സമയം എത്രയാണെന്നറിയാം? പത്തേ മുപ്പത്തിനാലായി. അപ്പം നമുക്ക് ഭക്ഷണമില്ല. നമ്മൾ താഴ്ന്ന് കഴിച്ചോപ്പാ, എന്നാലും സാറില്ല. നല്ല തിരക്കുണ്ട്. ഇവിടുന്ന് കൂട്ടം തെറ്റിയാൽ
തെറ്റി വായിക്ക് പോവാ.
എങ്ങനെയും റേഞ്ചും ഇല്ല, വേറെ ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ സെൻസറും ഇല്ല. ഇന്ന് ഇവിടെ വന്നിട്ട് പരസ്പരം പരസ്പരം കാണാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന ആൾക്കാരെല്ലാം മേലോട്ട് നോക്കി തിരിച്ചു പോണ്ടി വരുന്നതാണ് എനക്ക് തോന്നുന്നത്.
ആ അവിടെ കാപ്പി
കാപ്പി അവിടെ കാപ്പി കിട്ടുന്നുണ്ട് കേട്ടാ, ഫ്രീ കാപ്പിയാണ്. ആ ഫ്രീ കാപ്പി കുടിക്കാൻ വേണ്ടി മാത്രം വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഹായ് ഹായ് വിഷ്ണു ഭണ്ണാരത്ത് പൈസ ഇടുന്നുണ്ട് കേട്ടാ. എടുക്കുക ചെയ്താ ഇടുക ചെയ്തേ.
അല്ല, ചൂട് കാപ്പി
ചൂട് കാപ്പി ഇട്ടിട്ടുണ്ട് സഞ്ജുവിന്. വി സി കൊടുത്തു,
കിടു കിടു.
വി സിക്കും കിട്ടി കേട്ടാ കാപ്പി. വഴിപാട് കഴിക്കുന്ന സ്ഥലമാണത്. അപ്പോ വഴിപാട് കഴിക്കാൻ പോയിട്ട് നമുക്ക് മുത്തപ്പനെ കാണാനാകും നോക്കട്ടെ. നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് മുത്തപ്പന്റെ വീഡിയോ തോന്നുന്നുണ്ടേ പോലെ. നമ്മൾ നല്ല സമയത്താണ് വന്നത്. എന്ന് വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യം വന്നേരവും മുത്തപ്പനെ കഴിഞ്ഞ പ്രാവശ്യം വന്നേരവും മുത്തപ്പനെ കാണാൻ പറ്റിനി.
ആ
ഇപ്രാവശ്യം വന്നേരവും കഴിഞ്ഞ പ്രാവശ്യം വന്നേരം നമ്മൾ ലാസ്റ്റോട്ട് തിരക്കെല്ലാം കഴിഞ്ഞിനി.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വേറെ പ്രത്യേകത ഉണ്ട്, വിഷ്ണുവിന്റെ പാട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടി പാടുന്നത്. അത് ഇപ്രാവശ്യം ഇപ്രാവശ്യം കൂടി വേണമെന്ന് എന്റെ അഭിപ്രായം.
ഇന്ന് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് അല്ല, ചില നേരം ആവശ്യം ഉണ്ടാവും എന്നറിയാ. ഭയങ്കര ആളാണ്. എടാ ഒന്ന് എടുത്ത് തരുവാ ഇവനോട് ഞാൻ ഒന്ന് വീഡിയോ എടുത്ത് തരുമോ എന്ന് വെച്ചിട്ടുണ്ട്. നീ ഒന്ന് ആടെ കുറച്ച് മുന്നോട്ട് പോയിട്ട് നല്ല വൃത്തിക്ക് എടുത്തോ. ഓക്കെ. എന്റെ പേര് നേനു? പേര് സ്ഥലോ?
യദുകൃഷ്ണ. സ്ഥലം കാഞ്ഞിരോട്.
കാഞ്ഞിരോട്. നല്ല വൃത്തിക്ക് നമുക്ക് വീഡിയോ എടുത്തിട്ടുണ്ട്.
എടുത്ത് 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 കളിക്കട കളിക്കട.
നീ വേണ്ട, ആളെല്ലാം നോക്കുന്നുണ്ട്.
അയാളെ അയാളെ കേൾക്കുന്നില്ല. അപ്പുറം ഇപ്പുറം മിസ്സായി പോയാലല്ലേ കുഞ്ഞു കുട്ടികളെല്ലാം കൂട്ടിട്ട് വരുമ്പോ എപ്പോ ശ്രദ്ധിക്കണ്ട വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള തിരക്കിലെല്ലാം പോകുമ്പോ തിരക്കിലെല്ലാം പോകുമ്പോല്ലേ
കൈപിടി.
ഇയാളുടെ കുഞ്ഞു മക്കളും കൂട്ടി വരുമ്പോ ശ്രദ്ധിക്കുക.
കുട്ടികളെല്ലാം ശ്രദ്ധിക്കുക.
ആ ഞാൻ പറ്റിക്കും.
ഒന്നാമത് ഇതുപോലെ ബുദ്ധിയില്ലെങ്കിലും തീരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. പിന്നെ ആ തീരെ ഇല്ലാതെ കൂട്ടി വരാൻ.
പക്ഷേ ഇല്ലേ ഒപ്പരില്ല, എല്ലാരും മണ്ണ കുട്ടികളായോണ്ട് സീനില്ല.
ഇതാ ഓറ് പറഞ്ഞ ഇവിടെ ഇന്ന് തിരക്കില്ലാന്ന്.
സത്യം
ഓറ് നീ പറഞ്ഞോണ്ട് തന്നെ ഓറെ പീടിയ തിരക്കില്ലാന്നാ പറഞ്ഞില്ല കേട്ടാ. മരണ തിരക്കാ നിന്ന്, നല്ല തിരക്കുണ്ട്, നല്ല ആളുണ്ട്.
നല്ലാണ്ട് നല്ലാണ്ട്.
ഇത്രയും ആളുണ്ട് ഇന്ന്. അപ്പോ സ്ഥലമില്ല.
അതായത് മര്യാദക്കൊന്നും ഇരിക്കാൻ വരെ സ്ഥലമില്ല.
വി സി വിഷ്ണു അവിടെ പോയിട്ട് സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ഓട്ടം മര്യാദക്ക്.
അങ്ങ് ഇവിടെ ഒരു തെയ്യം ചെയ്യാൻ കേട്ടാ. തെയ്യല്ലേ വാഴയിലേൻ്റെ ഒരു സാധനം വെച്ചിട്ട്, എനിക്കതിൻ്റെ പേരൊന്നും എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല.
ആ അത് ചെയ്യുന്നു.
പക്ഷെ ഒരു തെയ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം അതെല്ലാം കണ്ടില്ലേ, ആ ഒരു ടൈപ്പ്.
നമ്മളെ നമ്മളൊരു ചോന്നമ്മേന്റെ ടൈപ്പ് ടൈപ്പ് സാധനം.
നമ്മളവിടെ ചോന്നമ്മയുണ്ടല്ലോ നമ്മളെ കോട്ടത്ത്, അതിൻ്റെ അത് മുടി തുണീൻ്റെ എല്ലാം വെച്ചിട്ടുള്ള മുടിയാണ്.
ആ പട്ട് പട്ട് പോലത്തെ.
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇല, ഇലയല്ലേ ഇത്, വാഴയില.
അത് വാഴയല്ല വാഴ വാഴ.
ഇത് ഓരോ ദിവസം അപ്പോൾ മാറ്റി മാറ്റി കെട്ടേണ്ടി വരുന്നേ തളർന്ന്.
ആ
അപ്പോൾ ഒരു കാപ്പി കുടിക്കാം. ഇതിൻ്റെ അകത്തുള്ള വീഡിയോ എല്ലാം ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ കാണിക്കുന്നതിനകത്ത് നിങ്ങളെ ആരെങ്കിലും പരിചയക്കാരെല്ലാം ഉണ്ടാവും കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരും എല്ലാം കമൻറ്റിലിട്ടോ, ആരെങ്കിലും നിങ്ങളെ ആരെങ്കിലും പരിചയത്തിലുള്ള ആളെ കാണുന്നുണ്ടെങ്കിൽ.
ഇപ്പൊ പ്രസാദം കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയില്ല, പക്ഷെ ഇപ്രാവശ്യം അടുക്കാനാവും തോന്നുന്നില്ല സഞ്ജു.
ഇല്ലില്ല, നടക്കേയില്ല.
എന്തായാലും നമുക്ക് എങ്ങനെ അവിടെ കയറാൻ പറ്റുന്നില്ല, അതിൻ്റെ അടുത്ത് തന്നെ പോകാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ആൾക്കാർ ഇങ്ങനെ ആദ്യമേ വന്ന് സീറ്റ് പിടിച്ചോണ്ട് നമ്മളതിൻ്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ എല്ലാം അവർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ഇവിടുന്ന് മെസ്സേജ് പോകുന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒന്നുമില്ല.
പിന്നെ
അപ്പോൾ നമ്മളെ കൂടെയുള്ള രണ്ടാൾക്കാർ മിസ്സിങ് ആയിട്ടുണ്ട്. വിഷ്ണു മിസ്സിങ് മിസ്സിങ് ആയിട്ടുണ്ട്.
ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലേ അല്ലേ, അതിലൂടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്നുണ്ടോ?
അപ്പോൾ
നാളെ വരത്ത് ബസ്സിന്
നാളെ എങ്ങനെ കണ്ടു കിട്ടുന്നതാണെങ്കിൽ അവരെ ബസ് പാവണ്ടൂർക്കടവ് ബസ്സിന് കയറ്റി വിടണം.
ക്ഷേത്ര കമ്മിറ്റിയോടും ഭാരവാഹികൾ അറിയിക്കുന്നു.
കണ്ണൂര് കണ്ണൂര് കണ്ണൂരേക്ക് ടൗണിലേക്ക് കയറ്റി വിട്ടാലും മതി. ആടുന്ന് ഏതെങ്കിലും പാവണ്ടൂർക്കടവ് ബസ്സിന് കയറ്റി വിട്ടാൽ ആരെങ്കിലും. അപ്പോൾ ഓരോ കാപ്പി കുടിക്കാം. വാ,
ആ,
അപ്പം കാപ്പി ആകുന്നതിനാകുന്നതിനെ തീരും, തീരുന്നതിന് തീരുന്നതിനെ ആവും. എങ്ങനെയെങ്കിലും കാപ്പി മേടിച്ചു തരും. എടാ ചെക്കൻ്റെ മേഘ ഇപ്പല്ലേ.
ജയിച്ചിട്ടേ നമ്മൾ ജയിച്ചിട്ടേ മാരാ.
അപ്പോൾ നമ്മളിതാ കുറച്ച് ഇങ്ങോട്ടേക്ക്, ആ തിരക്കുന്ന കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ വിഷ്ണുവും വിസിയും അറിയാം നമ്മളൊരു കാപ്പിയും കൂടി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അറിയുന്നവരിങ്ങനെ നോക്കുന്നു ചിരിക്കുന്നതിലുണ്ട്. പക്ഷേങ്കിൽ അറിഞ്ഞിട്ട് തന്നെ ആണോ തിരിയുന്നില്ല, തിരിച്ചിരിക്കാൻ പേടിയാണ്, അടികിട്ടിൻ്റെ കയ്യില. കാപ്പി എന്ന് പറഞ്ഞാലേ ഒരു കിടുകുന്ന കാപ്പിയാണേ.
കറക്റ്റ് മധുരം എല്ലാം കുറെ കാലത്ത് വെച്ച് പരിചയമുള്ളതുകൊണ്ടായിരിക്കാം.
എക്സ്പീരിയൻസ്. നമ്മളെ ആരെ ഏടെ കാണണ്ടായിപ്പോയാലും ഭക്ഷണത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാവും നമ്മളെ അവർക്ക് അറിയുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞല്ലേ സഞ്ചാറിന് അങ്ങനെ ആടെ ഉണ്ടാവും, കാപ്പി കുടിക്കണ്ടാ പറഞ്ഞ് നാവ് എടുക്കുന്നത്.
നമ്മൾ വീഡിയോ പറഞ്ഞ് നിങ്ങളെ കാണാണ്ടായിട്ടുണ്ട്, കണ്ടു കിട്ടുന്നവരാണ് പാണ്ടർക്കാട് ബസ്സിന് കയറ്റി വിടുന്നത്.
നാളെ രാത്രി വീഡിയോ വീഡിയോ എടുക്കാൻ പോകുന്ന വീഡിയോ
നമ്മളിങ്ങനെ ഉപേക്ഷിച്ചാ.
ഞാനാ ഉപേക്ഷിക്കും നിങ്ങള്.
അപ്പൊ നമ്മളിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ആളെ പരത്തിക്കൊണ്ട് നിൽക്കുമ്പോലേ നമ്മളെ വിഷ്ണുവിനെ കിട്ടിയിട്ടുണ്ട്. വിഷ്ണു നമ്മളെ സ്ഥിരം മെസ്സേജ് അയക്കുന്നത് നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, പക്ഷെ നാട്ടിലാണെന്നുള്ളവൻ ഇവൻ ഇപ്പാ പറയുന്നത്. എൻ്റെ അമ്മേൻ്റെ കൂടെ നമ്മളെ നാട്ടിൽ തന്നെയാണ് അവനും. അപ്പോൾ പിന്നെ വിഷ്ണു കാപ്പാടല്ലേ?
കാപ്പാട്.
കാപ്പാട്. ഓക്കെ. അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. മെസ്സേജ് നീ സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കലുണ്ട്, പക്ഷെ ആരാന്ന് കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
ആ ആ കണ്ട്.
ഓക്കെ, അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ.
റീച്ച്ഡ് അറ്റ് അതിനടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഉള്ളിൽ കയറാനാവുന്നൊന്നും എന്തായാലും തോന്നുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് മാക്സിമം കിട്ടുന്ന രീതിയിലേക്ക് <laughs> വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത് വാഴയില, ഇതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ വാഴയിലേനെ കൊണ്ടാണ്. അപ്പോൾ വിസിൻ്റെ പേരെന്തേനു?
മൂലമ്പറ്റ ഭഗവതി.
ആ, മൂലമ്പറ്റ ഭഗവതി എന്നാണ് ഈ തെയ്യത്തിൻ്റെ പേര്. വാഴയിലേനെ കൊണ്ടുള്ള എല്ലാം വാട്ടിയിട്ടാണോന്നറിയില്ല, വാട്ടിയിട്ടൊന്നല്ല, വാട്ടിയിട്ടല്ലേ കയറിപ്പോലേ.
മുടി അതെ അതെ ആ കീറുന്നുണ്ട്, പാട്ടിട്ടില്ല.
ഇത് ഓരോ ദിവസവും ഇതാക്കിക്കൊണ്ട് പോലേ മുടി, അറിയില്ല അല്ലേ?
ശരിക്കും അറിയില്ല.
ഏ രാവിലെയാ പൊളിച്ചക്കല്ലേ? നല്ല ക്യൂ ആണപ്പോൾ കുറി വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും കുറി പണിക്കാൻ വേണ്ടി കീഞ്ഞാൽ നടപടി ആവില്ല വിഷ്ണു അല്ലേ?
ഞാൻ അവിടെ ആവൂല, നല്ല ആർക്കല്ല.
മനസ്സിലായി, നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ അതിനും മുതിർന്നു കഴിഞ്ഞാൽ ആവില്ല. പക്ഷേ നമ്മൾ ഈ കുന്നത്തൂരെല്ലാം വരുമ്പോൾ ചെറുപ്പക്കാർ ചെറുപ്പക്കാർ അന്ന് ആരോ ന്യൂ ഇയറിന് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വെള്ളടി പരിപാടിയൊന്നും ഇല്ലേ? അപ്പോൾ നമ്മളെ നമ്മളെ കൂട്ടത്തിൽ അങ്ങനെ ആരും ഒരു വെള്ളടി പരിപാടി അങ്ങനത്തെ പരിപാടി നടത്തലില്ല.
സോറി,
അപ്പോൾ അതുകൊണ്ട് ഈ കുന്നത്തൂർ വരുമ്പോൾ അങ്ങനെ ഒരു ഒരു ഇതുണ്ട്, കീഴ്വഴക്കങ്ങളുണ്ട്.
ഇല്ല ഇല്ല, രാത്രി ആവുമ്പം വെള്ളടിക്കണമെന്നൊരു നിർബന്ധം.
ഒരു കീഴ്വഴക്കമുണ്ട്. കുന്നത്തൂരെല്ലാം വരുന്നവർ മദ്യപിച്ചിട്ടാ വരുക അങ്ങനെ ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നവരുണ്ട് ചെറുപ്പക്കാരുടെ. പക്ഷെ നമ്മളൊന്നും അങ്ങനെ മദ്യപിക്കുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇടയിൽ അങ്ങനത്തെ ചോദ്യങ്ങൾ കമൻറ്റ് ചോദിക്കുമ്പോൾ നമുക്ക് അതന്നെ റിപ്ലൈ ആകും. നമ്മൾ ഇല്ലാത്ത പറയുന്നതല്ല, നമ്മളാരും മദ്യപിക്കുന്നവരില്ല. ഈ ഈ ഈ ഇതിൻ്റെ ഉള്ളിൽ എനിക്കറിയില്ല കറക്റ്റ് അങ്ങനെയാണെന്ന് അറിയില്ല. ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ മടപ്പുരേൻ്റെ ഉള്ളിൽ ഈ അതിനാണ് ഇവിടെ ക്യൂ നിൽക്കുന്ന ആൾക്കാർ. ഈ മടപ്പുരേൻ്റെ ഉള്ളിൽ ആന്ന് മുത്തപ്പൻ അല്ലേ മിസി താമസിച്ചത് താമസിച്ചത് ഇവിടുന്ന് പറശ്ശിനിന്ന് ദേഷ്യം വന്നിട്ടില്ല നേരെ ഇവിടത്തേക്ക് വന്നേ.
താമസിക്കുന്നു എന്നാ പറയുന്നു. താമസിച്ചു, അതെനിക്കറിയില്ല.
അതെ അതെ, പറശ്ശിനിന്ന് ഇതായിട്ടാണ് നേരെ കുന്നത്തൂർ പാടിയിലേക്ക് വന്നേ. അച്ഛനോടും അമ്മയോടും ദേഷ്യം വന്നിട്ട് മുത്തപ്പൻ നേരെ ഇവിടത്തേക്ക് വരുക ചെയ്തത്.
ആ, ഇവിടെ വന്നിട്ട് കുടിയിരിക്കുക.
അപ്പോൾ ഇവിടെ വന്നിട്ട് കുടിയിരിക്കും ഇതേ. അപ്പോൾ അങ്ങനെ തന്നെ ആവുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കറിയുന്ന പറയാൻ പറഞ്ഞു, ഞാൻ തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇവിടുന്നില്ലേ കുളിക്കാൻ വേണ്ടിയിട്ട് ചൂട്ടയെല്ലാം കെട്ടിയിട്ട് പൊലച്ചക്കം കാറ്റം ആ ജിഷ്ണു ആ വഴിയല്ലടാ നമ്മളന്ന് പറഞ്ഞ ആ മുളക് അതിലേ കൂടെ പോകും എന്നാണ് പറയുന്നത്.
ആ
അതിലോട്ട് പോക്കുണ്ട് പൊലച്ചക്ക്. അപ്പോൾ കുറേ നേരം നിന്നു നടന്നു, വിഷ്ണു കൂടി ഉണ്ട് കേട്ടാ, നിന്നു നടന്നു കുറേ നേരമായി. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പോവും. അപ്പോൾ അതിനിടക്ക് നമ്മൾ കുറച്ച് നേരം കൂടി ഇരിക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിങ്ങനെ പേപ്പർ കണ്ടോ, പേപ്പർ കണ്ടോ, പേപ്പർ കണ്ടോ, ആ പേപ്പർ, ഈ പേപ്പർ പേപ്പറിൻ്റെ മേലെ ഇരിക്കും. ഇതാരോ വിരിച്ചിട്ട് പോയതാണ്. നമ്മൾ പണ്ടെല്ലാം നാടകം കാണാൻ വേണ്ടി പോകുമ്പോൾ ഇതിനെല്ലാം വരുമ്പോൾ പേപ്പർ എടുത്തിട്ട് നമ്മൾ പോവുക. അപ്പോൾ പേപ്പർ എടുത്ത് പോയിട്ട് ആടെ പേപ്പർ സ്ഥലം പിടിക്കും, ചാടിയിരിക്കും. നാടകം നമ്മളെ നാട്ടിലുള്ള നാടകത്തിൻ്റെ പരിപാടിക്കെല്ലാം അങ്ങനെ ഉണ്ടായില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ തെയ്യം കാണാൻ വേണ്ടി പോകുമ്പോൾ ഈ കുന്നത്തൂർ വരുമ്പോൾ എല്ലാം ഇങ്ങനെ ഉണ്ടായാലും. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ പേപ്പർ കൊണ്ടുവന്നില്ല. ആരോ ഇട്ട പേപ്പർ, ഈ പേപ്പർ ചിലപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ തന്നെ നമ്മൾ എണീറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ.
ഇല്ല.
അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു മണി ആകാനായിട്ടുണ്ട്. നല്ല തിരക്കാണ്. മുത്തപ്പനെടുക്കുന്ന പ്രസാദം വാങ്ങാനാണെന്ന് തോന്നുന്നില്ല. നമുക്കപ്പോൾ പോയേക്കാം അല്ലേ?
യെസ്, സമയം.
നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോയിന്ന് കണ്ടു. ഇവിടെ അടുത്ത് തന്നെ മുത്തപ്പനെ കാണുകയും ചെയ്തു. പക്ഷേ ഭയങ്കര ക്യൂ ആയതുകൊണ്ട് നമുക്ക് പ്രസാദം മേടിക്കാനോ കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. പൈസ ഉണ്ട് ഭണ്ണാത്തിന് അടിക്കുന്നു. അപ്പോൾ അത് ആ സൈഡ് അങ്ങോട്ട് പോകുന്നിടക്കുന്ന ഇട്ടിട്ട് നേരെ വിട്ടേക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് കറക്റ്റ് ഏകദേശം എത്ര ദൂരം നമ്മൾ ഓടി സഞ്ജു? ഒരു ഇരുപത്തി ഒമ്പത് ഇരുപത്തൊമ്പത് കിലോമീറ്റർ അല്ലേ? ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ താഴെയാണ് നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് കുന്നത്തൂരേക്കുള്ളത്. പാവന്നൂർ കടവന്ന് മയ്യിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ താഴെയായിട്ട് ആണ് ഇവിടത്തേക്കുള്ളത്. പറശ്ശിനിക്കടവിലേക്ക് നമുക്ക് അത്രേ പെട്ടെന്ന് എത്തും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഷ്ടിയേ വേണ്ടൂ.
പക്ഷേ ഇങ്ങനെ കുന്നത്തൂരേക്ക് കുറച്ച് ടൈമുണ്ട്. അപ്പോൾ കുന്നത്തൂരേക്ക് ഇന്നിട നമ്മളെ വീഡിയോയിൽ ആരെങ്കിലും എല്ലാം ഉണ്ടായിട്ടുണ്ടാവും ചിലപ്പോൾ, നമുക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർക്കുകയാണ്. ഒരുപാട് സമയമുണ്ടാവും, ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളെല്ലാം മാക്സിമം ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ചന്തയെല്ലാം കയറി ചെറിയ എന്തെങ്കിലും തോട്ടിലെല്ലാം കുറച്ച് എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വിടാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ, ഒരു കുത്തനുള്ള ഇറക്കാണ് എടുത്തിരിക്കാൻ പോകുന്നുണ്ട്. സഞ്ജു സഞ്ജു ഒരു കാപ്പി കൂടി നോക്കുന്ന. കാപ്പി കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോയി കാപ്പി വെക്കുന്ന ആളെ. അപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞു. ഞാനും വിഷ്ണുവും കൂടി ഭണ്ണാരത്ത് പൈസ ഇടാൻ വേണ്ടി പോയി. അവർ നേരെ അങ്ങ് താഴേക്ക് നടന്നിട്ടുണ്ട്. നമ്മളവിടെ പൈസ ഇടാൻ വേണ്ടി പോയി. എങ്ങനെ ഇപ്പൊ തിരക്കെല്ലാം കുറഞ്ഞല്ലേ? നല്ല പൊടി വാറിയിട്ടാന്ന് തോന്നുന്നു. ഒരു ഭയങ്കര സൗണ്ടെല്ലാം പോയുണ്ട്. തണുപ്പ് പിടിച്ചാണെങ്കിൽ ആയിട്ടുണ്ട്. ഇന്നിങ്ങനെ ആടെ മൂത്രപ്പുര ഉണ്ടോ? അതാണ് ഭയങ്കര മൂത്രത്തിന്റെ സ്മെല്ലുണ്ട്. മൂത്രപ്പുര ആടെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആടെ
ഈ എത്രയാണ്
അതിന് അമ്പത്.
ഈ വീഡിയോ ആണ്?
പേരെന്താ പേര്?
സഞ്ജയ്.
സഞ്ജയ്. വീട്
പൈസഗിരി പൈസഗിരി.
പൈസക്കരിയാ?
സഞ്ജയ് എന്റെ ഫാൻ ബോയ് ആണ് സഞ്ജയ്.
പൈസക്കരി. ഇവന്റെ ഇവന്റെ പേര് തന്നെയാണ്, അതേ പേര്.
അതേ പേര്. ഈ എത്ര പേര്?
ഇതിന്റെ പേര് ഇതിന്റെ പേര് സഞ്ജയ്. ലോട്ടയല്ലേ? ലോട്ടയല്ലേ? ലോട്ട.
എത്ര?
അമ്പത്. ഇവിടെ അമ്പതൊന്നും മറ്റുള്ള സംസ്ഥാനങ്ങൾ മറ്റു ജില്ലകൾ അമ്പതൊന്നും പറയും.
ആ ഇത് ഇത് ഒന്ന് പാക്ക് ചെയ്തേ.
അമ്പത് എന്നും പറയും.
വെറുതെ
വെറുതെ ചോദിക്കുന്ന നോക്കണം, എടുത്തെടുത്ത് അരക്കെറുക്ക് നോക്കണം. അല്ല ഇതൊന്ന് തിന്നുന്നേ.
ജെംസ് വേണം നമുക്ക്.
ചക്കറ
ഇത് അമ്പത് റുപ്യ, ഇത് മുപ്പത് റുപ്യ.
പൊരി, ചോളാപ്പൊരി. ചോളാപ്പൊരി എത്രയാ? മുപ്പത്. ചോളാപ്പൊരി മുപ്പത്. പൊരിയെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്നത് സഞ്ജയിന്റെ പൊടിയെന്ന് പൊരിയെല്ലാം വാങ്ങിക്കോ. നല്ല അടിപൊളി പൊരിയെല്ലാം ഉണ്ട് സഞ്ജയിന്റെ പൊടിയിൽ.
പത്ത് വേണ്ട, പത്ത് വേണ്ട.
നീ ഒരു ഇത് ഇത് എടുത്തിട്ടാ കവറിൽ.
ഏതാ?
അപ്പോൾ
എല്ലാം വരും.
യൂട്യൂബറാ.
യൂട്യൂബ് യൂട്യൂബറല്ല യൂട്യൂബ്
ഇനി അറിയപ്പെടാൻ പോകുന്ന
Akshay Kappadan.
ടീംസ് തോന്നണ്ടേ?
പഴഞ്ചക്കര.
കുറച്ച് ടേസ്റ്റ് നോക്കാൻ തരുമോ? കുറച്ച്
പാത്ര.
പാത്രമല്ല, കരിപ്പട്ടി. പനേൻ്റെ ഇതല്ലേ ഏട്ടാ ഇത്?
ഏയ്
ഓ
ഇതാ കാപ്പിയൊക്കെ ഉപയോഗിക്കുന്ന സാധനം.
ചക്കര വാങ്ങാ, ചക്കര വേണ്ടേ, ചക്കര വേണ്ടേ?
നൂറ് രൂപ.
പാലക്കാടൻ, പാലക്കാടാണ് കൂടുതലും പനകളുള്ളത്. പനനൊങ്ക്,
കരിമ്പനകളുടെ നാടാണ് Palakkad. P S C P S C
P S C. പനനൊങ്ക്
പനം നമുക്ക് മംഗലാപുരത്തും വരും.
അതെ,
പനം ചക്കര പാലക്കാട്
പാലക്കാട് നിന്ന് മാത്രമേ വരൂ.
ഇതിങ്ങനെ തന്നെ കൊടുക്കുന്നേ.
ഒന്നിന് ഒന്നിനെത്രയാ?
നൂറ് രൂപ.
നൂറ് റുപ്യ ഒന്നിന്. ഓക്കെ. അപ്പോൾ അപ്പോൾ ആർക്കെങ്കിലും കരിപ്പട്ടി വേണമെങ്കിൽ ഇവിടുന്ന് മേടിച്ചോ. ഏട്ടൻ ഇവിടുന്ന് കരിപ്പട്ടി വെക്കുന്നുണ്ട്. വേറെ എണീച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയറി പോകുമ്പോൾ അവിടെ കടന്നിട്ടുണ്ടായി.
കോഴിക്കോട് ഉണ്ട് നാളെ.
അപ്പോൾ വേറെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചന്തയിൽ നിന്ന് എന്തെങ്കിലും സാധനം മേടിക്കണം. അമ്പും ബില്ലും വാങ്ങിയാലും ഓൻ്റെ എല്ലാ അമ്പെയ്ത്തും ഞാൻ ഇത് ഇങ്ങനത്തെ എന്നോട് വിമാനം മേടിക്കാനാ പറഞ്ഞത്. പക്ഷെ ആ പൊന്തുന്ന വിമാനമില്ലേ, നൈട്രജൻ ബലൂണ് കുറവാന്ന്.
അത് ഈ ഭാഗത്ത് ചാൻസ് കുറവാണ്. താഴത്തേക്ക് താഴത്തേക്ക് നേരെ നോക്കണ്ട.
അപ്പോ എയർ ഇന്ത്യ വാങ്ങിയിട്ട് പോണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു.
വേറെ തന്നെ മനസ്സിലാവും നിങ്ങൾക്കും പോലെ അടിക്കുന്നു.
എയറിലോട്ട്
അതൊരു കാര്യം ചെയ്യാം, അത് സാ- നാളെ മുതൽ പൊടി ഈന് കൊണ്ടുപോവാ എയർ ഇന്ത്യക്ക്. കാറാടെ വീട്ടിൽ നോക്കാം.
നൈസ് പരിപാടി.
ഏ നൂറാ ഹെലികോപ്റ്റർ. അപ്പൊ ഇതന്നെ പണിക്കാൻ തോന്നുന്നു.
ഡാൻസ്
ദമ്മ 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 ദമ്മ. വാ, നമുക്ക് നടക്കാം നടക്കാം നടക്കാം.
വാ, ചലിക്കാം ചലിക്കാം ചലിക്കാം.
അപ്പൊ നമ്മളൊരു ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് മേടിക്കാനോട് പറഞ്ഞു, അതിന്റെ നൈട്രജനാ പറഞ്ഞേ.
ചില്ലറ ഹെലികോപ്റ്ററിലെ മിലിറ്ററി മിലിറ്ററി വണ്ടിയാണ്. മിലിറ്ററി ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം.
പക്ഷേങ്കില് അതെന്തായാലും ഹായ് ഹായ് ഇതാ ഹായ് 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 ഹായ്. എവിടെ സ്ഥലം? എവിടെയാ സ്ഥലം?
നെടുമ്പായി നെടുമ്പായി.
ഇരട്ടിയാ?
ആ
നിങ്ങളെ നേരത്തെ കണ്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. നമ്മള് വ- വണ്ടി വെക്കാൻ വേണ്ടി സ്ഥലമില്ലായിട്ട് അങ്ങ് കൊണ്ടുവച്ചിട്ടാ വന്നേ.
ബ്രോ, എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, സപ്പോർട്ട് ചെയ്യണേ.
എന്താ പറഞ്ഞോ, പേര് പറഞ്ഞോ? ഗെയിമിംഗ് ഗെയിമിംഗ് കിച്ചു എന്ന് പറഞ്ഞ ഇവൻ്റെ ഒരു ചാനലുണ്ട്.
കിച്ചു.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് അവനെ സപ്പോർട്ട് ആക്കിയേക്കണേ. Okay, bye bye bye. കാടയിലുണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഫ്രൈ ആക്കി തരും കേട്ടാ കാട. ഇതൊക്കെ വണ്ടി വെച്ചിട്ട് ഒരു വണ്ടി നമ്മൾ ഇവിടെ വെക്കാന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. പക്ഷേങ്കിൽ പിന്നെ ഒരു ധൈര്യമില്ല, പോലീസുകാരിലുണ്ട് അതുകൊണ്ട് പിന്നെ നമ്മളിനൊരു ആ ആ വണ്ടിയെല്ലാം വെച്ചിട്ടുണ്ടാ.
ഇല്ല, അങ്ങനെ വെക്കാൻ പറ്റില്ല, ആ ടൈം വെക്കാൻ പറ്റില്ല. ഇപ്പം പിന്നെ തിരക്കില്ലാത്തോണ്ട് അങ്ങനെ വെച്ചിട്ട് പോയതാ. അത് വേണമെങ്കിൽ പെറ്റിണ്ടാ.
അപ്പൊ നമ്മളത് ഏകദേശം ഒരു വീടിന്നൊരു ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ നടക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക്.